ഇട്ടാപ്പൊട്ടി വിഷയമൊക്കെ അവിടെ കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ കടലിലോട്ട് കളിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എല്ലാവരും, ഉമ്മച്ചി ഇറങ്ങിയില്ല കേട്ടോ. ഉമ്മച്ചിക്ക് എന്തരാണ് കാലൊന്നും നനയ്ക്കാൻ വയ്യാന്ന് പറഞ്ഞുകൊണ്ട് അവരിറങ്ങിയില്ല. നമ്മളെല്ലാവരും ഇറങ്ങി കുറേ നേരം കളിച്ച് ചിരിച്ചിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ദാ ചൊറി പിടിച്ച കുറേ കാലുകൾ, ആ കറുത്ത മണ്ണും എല്ലാം കൂടെ ആയപ്പോഴത്തേനൊരു വൃത്തികെട്ട രൂപമായിരുന്നു കേട്ടോ കാല്. പിന്നെ എല്ലാം കൂടെ എന്താണ് കാലൊക്കെ തുടച്ച് ഒരുവിധം വണ്ടിയിൽ കയറി ഇങ്ങ് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. മതിന് ഇതുമില്ല, അതൊക്കെ നോക്കിക്കൊണ്ട് നടുവിൽ കൈയൊക്കെ കൊടുത്ത് നിൽക്കുവാണ്. അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ മറ്റേ കടലിൽ കൂടെ വരണത്. അത് ഞാൻ വേറൊരു shorts ആയിട്ട് ഇട്ടിട്ടുണ്ട്. അങ്ങനെ അവിടുത്തെ പരിപാടികൾ കഴിഞ്ഞ് നേരെ ഇത് ഐസ്ക്രീമും ചായയൊക്കെ കുടിക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിള്ളേർക്ക് ഐസ്ക്രീമും വലിയ ആൾക്കാർക്ക് ചായ. ചായ കുടിക്കുന്നത് ആക്രാന്തം കൊണ്ട് ഞാൻ എടുത്തില്ലേ. അത് കഴിഞ്ഞ് ഐസൂനും അവൻ്റെ ചെവിയിലിരിക്കുന്ന ആ സാധനം, അതിന് വേറെ എന്തെങ്കിലും പേരുണ്ടാകുമെന്ന് എനിക്കറിഞ്ഞൂടാ കേട്ടോ. ഇതിന് ഞാൻ ഹെഡ്സെറ്റ് അതൊക്കെയാണ് പറയണത് കേട്ടോ. അതിനതാ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം മാമിയുടെ ഗിഫ്റ്റാണ് ഇസൂന് കേട്ടോ. അവളെ മാമിയുടെ, എൻ്റെ മാമിയുടെ അല്ല. അങ്ങനെ അവിടുത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഇതാ നേരെ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. സൂര്യാസ്തമനം അസ്തമയം കണ്ടു എത്താറായപ്പോഴത്തേനും നല്ല മഴയും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ടാറ്റാ, ബൈ ബൈ.